അങ്ങനെ നമ്മൾ രാവിലെ എണീച്ചിട്ട് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ലാട്ടെ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നമ്മൾ താമസിക്കുന്നതിൻ്റെ പുറത്തൊരു കിടിലൻ ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോയി കുറേ നേരം ഇരുന്ന് അത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോട്ടെ. ഇവിടെ അടുത്തൊരു കടയുണ്ട്, 20 രൂപയ്ക്ക് 2 ഭൂരിയും സബ്ജിയും കിട്ടും കേട്ടോ. അങ്ങനെ ആ കടയിൽ ചെന്നപ്പോൾ ദീദിയാണ് ഇവിടെ മുറുക്കാനും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദീദിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നിട്ടാ. അങ്ങനെ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ പോകുന്നത് മുടി വെട്ടാനാണ്. കാരണം എൻ്റെ മുടിയൊക്കെ വളർന്ന് ആകെ ഇടങ്ങേറായിട്ടിരിക്കണേണ്. പിന്നെ അതുപോലെ താടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് നേരെ റൂമിൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടാ. ഇനിയുള്ള നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ നേരെ പള്ളിയിലേക്ക് പോകണാണ്. ഈ സ്ഥലത്താണ് നമ്മൾ താമസിച്ചേട്ടാ. ഇതൊരു ഗവൺമെന്റിന്റെ ഒരു ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ അത്യാവശ്യം റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ താമസിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ഒരു കിടിലൻ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പിള്ളേർ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ ഇറങ്ങി നേരെ പയ്യെ നടന്നിട്ടിരിക്കണാണ്. നേരെ നമ്മൾ പോണത് പള്ളിയിലേക്കാണ്ടാ. അങ്ങനെ നമ്മൾ പള്ളിയെത്തി. ഇവിടെ ചെറിയ ചെറിയ പള്ളികളൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഗ്രൗണ്ടിലേക്കാണ്. അങ്ങനെ ഗ്രൗണ്ടിലെത്തിയപ്പോൾ പിള്ളേർ കളി തുടങ്ങി കേട്ടോ. കുറേ നേരം കളിയൊക്കെ കണ്ടിരുന്ന് അടിയിൽ എന്താണല്ലേ പട്ടിയുടെ ഒരു ഗ്യാങ് തന്നെയുണ്ട്. എല്ലാ ദിവസവും ഈ ഒരു ഗ്യാങ്ങിനെ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ കളി കണ്ടിട്ടിരുന്ന് അത് കഴിഞ്ഞ് ഏകദേശം നല്ല രീതിയിൽ ഇരുട്ടി തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ അമ്പലത്തിൽ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ജാഥ തന്നെ പോകണ്ട കേട്ടോ.